അത്തം നക്ഷത്രക്കാർക്ക് 2025 നവംബർ മാസം സമ്മിശ്ര ഫലങ്ങൾ നൽകുന്ന ഒരു കാലഘട്ടമായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിന്റെ വിവിധ വശങ്ങളിൽ നേട്ടങ്ങളും വെല്ലുവിളികളും ഒരുപോലെ കടന്നു വരാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ സ്വതസിദ്ധമായ കഠിനാധ്വാനവും പ്രായോഗികമായ സമീപനവും ഈ മാസം വളരെ നിർണായകമാകും. ഗ്രഹങ്ങളുടെ സ്ഥാനങ്ങൾ കൂടുതൽ അനുകൂലമാവുകയും ചിലപ്പോൾ കൂടുതൽ ശ്രദ്ധ ആവശ്യപ്പെടുകയും ചെയ്യും. അതിനാൽ ഓരോ നീക്കത്തിലും ജാഗ്രതയും ബുദ്ധിപൂർവമായ സമീപനവും അനിവാര്യമാണ്. അമിതമായ പ്രതീക്ഷകൾ ഒഴിവാക്കുകയും യാഥാർത്ഥ്യബോധത്തോടെ കാര്യങ്ങളെ സമീപിക്കുകയും ചെയ്യുന്നത് ഈ മാസം നിങ്ങളെ പല പ്രശ്നങ്ങളിൽ നിന്നും രക്ഷിക്കും. നവംബർ മാസം അത്തം നക്ഷത്രക്കാർക്ക് ക്ഷമയും സ്ഥിരതയും ആവശ്യപ്പെടുന്ന ഒന്നായിരിക്കും. കാര്യങ്ങളെ വൈകാരികമായി സമീപിക്കാതെ യുക്തിപരമായി വിലയിരുത്താൻ ശ്രമിക്കുക. ആശയവിനിമയങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തണം. കാരണം തെറ്റിദ്ധാരണകൾക്ക് സാധ്യതയുണ്ട്. നിങ്ങളുടെ ഊർജം ക്രിയാത്മകമായ കാര്യങ്ങൾക്ക് ഉപയോഗിക്കണം. അനാവശ്യമായ തർക്കങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. ശാരീരികവും മാനസികവുമായ ആരോഗ്യം നിലനിർത്താൻ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടത് ഈ മാസത്തെ പ്രധാന കാര്യമാണ്. വെല്ലുവിളികളെ അവസരങ്ങളായി കണ്ട് മുന്നോട്ട് പോകാനുള്ള മനക്കരുത്ത് നിങ്ങൾക്കുണ്ടാകും. അത്തം നക്ഷത്രക്കാർക്ക് 2025 നവംബർ മാസം സാമ്പത്തികമായും തൊഴിൽപരമായും ചില നേട്ടങ്ങൾക്കൊപ്പം വെല്ലുവിളികളും നേരിടേണ്ടി വരാം. സ്ഥിരതയാർന്ന പരിശ്രമങ്ങളിലൂടെ മാത്രമേ മികച്ച ഫലങ്ങൾ നേടാൻ സാധിക്കൂ. ജോലിസ്ഥലത്ത് ചില വെല്ലുവിളികൾ നേരിടേണ്ടി വരാം. അധിക ജോലിഭാരമോ സഹപ്രവർത്തകരുമായുള്ള ചെറിയ തർക്കങ്ങളോ മേലധികാരികളിൽ നിന്നുള്ള സമ്മർദ്ദങ്ങളോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ നിങ്ങളുടെ കഠിനാധ്വാനത്തിലൂടെ ഈ പ്രശ്നങ്ങളെ അതിജീവിക്കാൻ സാധിക്കും.